അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. വടകര കുന്നുമക്കരയിലെ റസാഖ് ഹാജിയുടെ 4 പേരമക്കളാണ് ദുബായിലെ വാഹന അപകടത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് റജബ് മാസത്തിൽ യാത്രയായിട്ടുള്ളത്. ആ കുടുംബത്തിനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയുന്നില്ല. ഒരേ വീട്ടിലെ സഹോദരങ്ങളായ 4 മക്കൾ, പൊന്നുമോൾ റുക്സാന എന്ന റസാഖ് ഹാജിയുടെ 5 മക്കളിൽ 4 ആൺമക്കൾ ഒന്നായി അള്ളാഹു തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഒരു കുട്ടി മരിച്ചാൽ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയണമെന്നാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ മരിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയണമെന്നാണ്. കാരണം അതിന് ക്ഷമിച്ചതിന് കിട്ടുന്ന കൂലി ചെറുതല്ല എന്നതുകൊണ്ട്. ഹംദ്, അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ എന്തോ വലിയ നന്മ വന്നതുപോലെയല്ലേ. അതിവിടെയല്ല, ആഖിറത്തിൽ കാലാകാലം നദികളും പുഴകളും ഒഴുകുന്ന സുന്ദരമായ കൊട്ടാരങ്ങൾ, അതിൻ്റെ കാർപോർച്ചുകളൊക്കെയുള്ള സുന്ദരമായ കളിക്കളങ്ങളൊക്കെയുള്ള, കുട്ടികൾക്ക് ചെന്ന് ഉല്ലസിക്കാനുള്ള പാർക്കുകളൊക്കെയുള്ള സ്വർഗത്തിലെ വലിയൊരു കൊട്ടാരം. ആ കൊട്ടാരത്തിൻ്റെ പേര് തന്നെ ഹംദ് എന്നാണ്. സ്തുതിക്കൽ, അള്ളാഹുവിനെ സ്തുതി പാടൽ, അൽഹംദുലില്ലാ എന്ന് ചൊല്ലുന്നതിനെയാണല്ലോ ഹംദ് എന്ന് പറയാം. ബൈത്തുൽ ഹംദ് എന്ന് പറഞ്ഞ വീട് തന്നെ അവർക്ക് നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. ഒരു കുട്ടി മരിച്ചാലുള്ള വേദന എത്രയോ വലുതാണ് എന്നിരിക്കുമ്പോൾ 4 മക്കൾ ഒന്നിച്ച് കൺമുന്നിൽ വെച്ച് മരിച്ചു കിടക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് സഹിക്കുക? അതെ, ഏത് തരത്തിലാണ് അതിനെ സമാധാനിപ്പിക്കുക? അള്ളാഹുവിൽ ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഒരു മുള്ള് തറച്ചാൽ പോലും അത് വലിയ കൂലിയുള്ളതും ദോഷം പൊറുക്കുന്നതും നമ്മുടെ സ്ഥാനമാനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വർദ്ധിക്കുന്നതിനും സ്വർഗത്തിലെ ഉന്നത മേഖലകൾ നമുക്ക് കൈയടക്കാനുള്ള ഒരു അമലായിട്ടുമെല്ലാം മാറുമെന്ന് ചിന്തിക്കുന്ന നമുക്ക് ഈ 4 മക്കൾ നമുക്ക് ആഖിറത്തിൽ വലിയ ഔലിയാക്കളുടെ ദറജ തരുന്ന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഉയരത്തിൽ നമ്മെ എത്തിക്കുന്ന സ്വർഗമെന്ന പർദീസയിൽ നമുക്ക് ഏറെ സന്തോഷിക്കാൻ പറ്റുന്ന വലിയൊരു മുതൽക്കൂട്ടായി മാറിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു വിശ്വാസിക്ക് മറ്റു വിശ്വാസികൾക്ക് എന്ത് അപകടം വന്നാലും ഒരേപോലെയാണ്. ആ ഉമ്മയുടെയും ഉപ്പയുടെയും ആ ഉപ്പാപ്പ റസാഖ് ഹാജിയുടെയും ഒക്കെ അതേ മനോവേദന ഞങ്ങളും ഇവിടെ അനുഭവിക്കുകയാണ്, ഉൾക്കൊള്ളുകയാണ്, വേദനയിൽ പങ്കുചേരുകയാണ്. അനുശോചനം എന്ന് പറയാൻ പറ്റുമോന്നറിയില്ല, ആ വേദനയിൽ ഞങ്ങളും ഒന്നിക്കുകയാണ്, നിങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. ലോകത്തേത് കുട്ടിക്കും ഒരു വിഷമവും ഉണ്ടാകരുത്, ഒരു കുട്ടിക്കും അപകടങ്ങളുണ്ടാകരുത്, രോഗങ്ങളുണ്ടാകരുത്, അവരുടെ വിദ്യാഭ്യാസങ്ങൾ മുടങ്ങരുത്. അതിനുവേണ്ടിയാണല്ലോ ശൈഖുന കാന്തപുരം ഉസ്താദ് വലിയ വലിയ സ്ഥാപനങ്ങൾ നമ്മുടെ സമുദായത്തിന് വേണ്ടി ഉണ്ടാക്കുന്നത്, യത്തീം ഖാനകൾ ഉണ്ടാക്കുന്നത്, അഗതി മന്ദിരങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ മലപ്പുറത്ത് നിന്ന് വന്നിട്ട് ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിലെ കാട്ടുകുക്ക എന്ന ഉൾഗ്രാമത്തിൽ, അവിടെ കേരള കർണാടകയുടെ അതിർത്തിയാണ്, രണ്ടു ഭാഗത്തും വലിയ പുരോഗതിയൊന്നുമില്ലാത്ത ആ സ്ഥലങ്ങളിൽ പാവപ്പെട്ട മക്കളെ കൊണ്ടുവന്ന് പാർപ്പിച്ചുകൊണ്ട് അവർക്ക് സ്കൂളും മദ്രസയും അതോടൊപ്പം ദർസ് പഠനവും ഹിഫ്ളും എല്ലാം നൽകുന്നുണ്ട്. ഫ്രീയായി ഭക്ഷണവും അവർക്കുള്ള എല്ലാ ചെലവുകളും അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാം ഫ്രീ ആയിട്ട് നൽകി സയ്യിദവറുകൾ നോക്കുമ്പോൾ, അവരെ പരിലാളിക്കുമ്പോൾ അതോടൊപ്പം നമ്മളും ചേരുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾക്ക് ആൺമക്കളുണ്ട്. അവരെക്കാൾ കൂടുതൽ സ്നേഹത്തോടെ ഈ മുത്തഅല്ലിമീങ്ങളെയും അഗതികളെയും അതുപോലെ ഹാഫിളീങ്ങളെയും ഒക്കെ നോക്കുമ്പോൾ, അവരെ പരിലാളിക്കുമ്പോൾ നാം വല്ലാതെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. മനസ്സിൽ ഈമാനുള്ളവർക്ക് സ്വന്തം മക്കളെപ്പോലെയാണ് മറ്റുള്ളവർ. അതുകൊണ്ടാണ് മഹാന്മാരായ വലിയ വലിയ സയ്യിദുമാരും ഉസ്താദുമാരുമെല്ലാം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്നത്. നാം ഈ മക്കളുടെ കാര്യത്തിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് വേദനിക്കുന്ന ഉമ്മമാരുടെ മക്കൾ പല സ്ഥാപനങ്ങളിലും പഠിക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് സ്ഥാപനത്തിൻ്റെ കലണ്ടറും അതുപോലെ അതിനുള്ള ചെലവിനുള്ള ക്യാഷിന് വേണ്ടി പിരിവിനുമൊക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കാറില്ല, നമ്മളെ മക്കളെപ്പോലെ നമ്മോടൊപ്പം കഴിയേണ്ടവർ വീടുകളിൽ വെച്ച് അവർക്ക് വലിയ ചെലവുകൾ വഹിച്ച് മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ ഉമ്മയെയും ഉപ്പയെയും വിട്ടുപിരിഞ്ഞ് സ്ഥാപനങ്ങളിൽ വന്ന് പഠിക്കുന്ന ആ മക്കൾക്ക് അന്നത്തിനുള്ള വക തേടിയിട്ടാണ് ഇവർ വരുന്നത് എന്ന് നാം ആലോചിക്കാറില്ല. സയ്യിദ് അവർകളുടെ കാര്യമെടുത്താൽ കാട്ടുകുക്ക തങ്ങളുപ്പാപ്പ ആ കുഗ്രാമത്തിൽ കാട്ടുകുക്ക എന്ന പ്രദേശത്ത് ഇന്ന് വലിയ സ്ഥാപനങ്ങൾ, 2-3 സ്ഥാപനങ്ങൾ ഒന്നിച്ച് നടത്തുകയാണ്. വലിയ ചെലവുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളുടെ നമ്പർ ഇവിടെ വെക്കുകയാണ്. സയ്യിദ് അവർകളെ വിളിച്ച് നമ്മുടെ വിഷമങ്ങൾ പറയാം. ആ സ്ഥാപനത്തിലെ മക്കൾക്ക്, ഹഫ്ലീങ്ങളായ മക്കൾ, ഹഫ്ലീങ്ങളെന്ന് പറയുമ്പോൾ ആ ഹിഫ്ള് കോളേജിൻ്റെ അടിയിൽ കാട്ടുകുക്ക തങ്ങളുടെ ഉപ്പ ബഹുമാനപ്പെട്ട അബുൽ ഉലമ ഉമർ കോയ തങ്ങൾ വഫാത്താവുമ്പോൾ വസിയത്ത് ചെയ്തു, എൻ്റെ ഖബറെടുക്കേണ്ടത് ഈ പാവം ഹാഫിളീങ്ങൾ ഓതിപ്പടിക്കുന്ന ആ സ്ഥാപനത്തിൻ്റെ അടിയിൽ അണ്ടർഗ്രൗണ്ടിലായിരിക്കണമെന്ന്. ഹാഫിളീങ്ങൾ മുകളിൽ ഓതുമ്പോൾ ആ ശബ്ദം കേട്ട് എനിക്കുറങ്ങണമെന്ന നിയത്തോടെ ഇപ്പോൾ ഹിഫ്ള് കോളേജിൻ്റെ താഴെയാണ് മക്ബറയുള്ളത്. അത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അത്രമേൽ മുതഅല്ലിമീങ്ങളെയും ഹാഫിളീങ്ങളെയും സ്നേഹിക്കുന്ന ആ സയ്യിദുമാർ നടത്തുന്ന സ്ഥാപനത്തിലേക്ക് ഒരു 10 രൂപ നമുക്ക് നൽകാൻ കഴിഞ്ഞാൽ വലിയ സഹായകമായി അത് മാറും.
ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളുടെ ആ സ്ഥാപനം കാണുവാൻ നമുക്ക് കഴിഞ്ഞാൽ, സയ്യിദ് അവർകളുടെ ആ സേവനം നമുക്ക് നേരിട്ട് ദർശിക്കാനായാൽ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ സ്പർശം ഒഴുകുന്ന ആ ക്യാമ്പസിൽ നമുക്കൊന്ന് കാലുകുത്താൻ കഴിഞ്ഞാൽ, ഓരോ മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ച നടക്കുന്ന ആദ്യത്തെ ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച, എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ ഞായർ അസ്തമിച്ച തിങ്കളാഴ്ച രാത്രി, ഞായർ പോക്ക് തിങ്കൾ രാത്രി സലാത്ത് മജ്ലിസിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയും. നാല് വലിയ സയ്യിദുമാർ നേതൃത്വം കൊടുക്കുന്ന സദസ്സ്, ഒരു സയ്യിദല്ല, നാല് സയ്യിദുമാർ ഒന്നിച്ചിരുന്ന്, ഒരുപാട് സാദാത്തുക്കൾ വേറെയും കൂടിയിരുന്ന് സലാത്തും മൗലിദുമെല്ലാം കഴിക്കുന്ന ആ സദസ്സിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയും. അതോടൊപ്പം സയ്യിദവർകൾ തൻ്റെ ദർസിൻ്റെയും മറ്റു കുറ്റിയടിക്കൽ പരിപാടിയും ഉദ്ഘാടനങ്ങൾക്കെല്ലാം ഇടയിലും തൻ്റെ വീട്ടിൽ സന്ദർശകരെ അനുവദിക്കുകയും സന്ദർശകർ വന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകളെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ ആത്മീയമായ ഓരോ ചികിത്സാ മാർഗങ്ങൾ, ദിക്റുകൾ, മറ്റു മരുന്നുകൾ എല്ലാം സയ്യിദ് അവർകൾ നൽകുന്നത് നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കും. ആ ബഹുമാനപ്പെട്ടവരുടെ പിതാവിൻ്റെ മക്ബറ ആ സ്ഥാപനത്തിൻ്റെ മുന്നിൽ തന്നെയാണ്. ആ മക്ബറയിലെത്തുന്ന സിയാറത്ത് ചെയ്യുന്നവരുടെ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നത്, ചിലപ്പോൾ ശരീരത്തിൽ വല്ല ദുശക്തികളും കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചുകൊണ്ടത് വളരെ പരുക്കൻ രൂപത്തിൽ പുറത്തു വന്ന് അവിടുന്ന് തന്നെ അത് ശിഫയായി മാറുന്നതും നമുക്ക് നേരിട്ട് കാണുവാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് ആ സയ്യിദ് അവർകളുടെ പേര് പറഞ്ഞ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ ദുആ ചെയ്യുകയാണ് റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ, ആ കുടുംബത്തിൽ നിന്ന് മരിച്ച നാല് പൈതൽ മക്കളെയും അള്ളാഹുവെ സ്വർഗത്തിൻ്റെ ഉന്നതമായ ഇടങ്ങളിൽ അവർക്ക് പാർപ്പിടം നൽകണേ അള്ളാഹ്. ഇതെല്ലാം ക്ഷമയോടെ അള്ളാഹുവിനെ അൽഹംദുലില്ലാ പറഞ്ഞ് ഏറ്റുവാങ്ങുന്ന ആ മാതാപിതാക്കളും പിതാമഹനും കുടുംബാദികൾക്കുമെല്ലാം സ്വർഗത്തിൽ ബൈത്തുൽ ഹംദ് നീ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. അത് കാരണമായി അതിൽ വേദനയ്ക്ക് ഒപ്പം ചേർന്ന് ഞങ്ങൾ ഈ വിഷയങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം നൽകി ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ നീ മാപ്പ് ചെയ്യണം അള്ളാഹ്. ഞങ്ങൾക്കും അവർക്കും നഷ്ടങ്ങൾക്കെല്ലാം പകരം നൽകണേ അള്ളാഹ്. വലിയ ആഫത്തുകൾ തന്ന് പരീക്ഷിക്കാതെ ദുനിയാവ് ആഖിറവും ഞങ്ങൾക്ക് ആഫിയത്തിലാക്കി തരണം അള്ളാഹ്. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.